നമ്മൾ Nilambur ഇലേക്ക് തന്നെ പോവുകയാണ്. ഇടവേളയ്ക്ക് മുമ്പ് നമ്മൾ കണ്ടത് ആര്യാടൻ ഷൗക്കത്ത് അനന്തുവിന്റെ വീട്ടിലെത്തിയതാണ്. അങ്ങനെ പലവിധത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. വനമന്ത്രിക്കെതിരെയൊക്കെ അതിരൂക്ഷമായ വിമർശനം ഉയർത്തി. ഇനി ആശുപത്രിയിലേക്കാണ്. അവിടെ ജില്ലാ ആശുപത്രിയിൽ നിന്നും അരുൺ അമർനാഥ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, കുട്ടികളൊക്കെ അവിടെ ചികിത്സയിൽ തുടരുന്നുണ്ട്. ഒരാൾ നിരീക്ഷണത്തിലാണ്, മറ്റു ചിലരൊക്കെ അപകടനില തരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് കുട്ടികളുടെ ആരോഗ്യസ്ഥിതി? ഒപ്പം ഈ കസ്റ്റഡിയിലുള്ള വിനീഷ്, അയാളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
പൂജ, Nilambur ജില്ലാ ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ ഒരു കുട്ടിയാണുള്ളത്. ആരോഗ്യനില തൃപ്തികരമാണ്. അല്പസമയത്തിനകം തന്നെ ഡിസ്ചാർജ് നൽകുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഇത് സങ്കീർണമായൊരു വിഷയമായി തന്നെ മാറുകയാണ്. കാലാകാലങ്ങളായി നാട്ടുകാരുടെ ഒരു പ്രശ്നം, അതുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന രാഷ്ട്രീയ ആരോപണങ്ങൾ എന്ന നിലയ്ക്കൊക്കെ ഈ പ്രശ്നം മാറിക്കൊണ്ടേയിരിക്കുന്നു. അതായത് ഇപ്പോൾ നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിൽ ഒരാളാണുള്ളത്. അത് വിനീഷ് എന്ന് പറയുന്ന ഈ സ്വദേശി തന്നെയാണ്. ഇയാളാണ് ഇത്തരത്തിൽ ഒരു കെണി അവിടെ സ്ഥാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയത്. അപ്പോൾ നാട്ടുകാർ നേരത്തെ തന്നെ ഉന്നയിക്കുന്ന ആരോപണങ്ങളുണ്ട്. അതായത് അനധികൃതമായി ഇത്തരത്തിൽ വൈദ്യുതി വലിച്ചുകൊണ്ടുള്ള മൃഗവേട്ട കാലങ്ങളായി തന്നെ ഈ വഴിക്കടവ് മേഖലയിൽ വ്യാപകമായി നടക്കുന്നുണ്ട്. ഇതിനെതിരെ പലതവണ പരാതി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെ ആ ഒരു സംഘത്തിൽപ്പെട്ട ആളാണ് ഈ വിനീഷ് എന്ന് പറയുന്നത്. ഇന്നലെ രാത്രിയോട് തന്നെ വിനീഷുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിരുന്നു. ഇന്ന് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയാണ് ഉണ്ടായത്. ഇയാളുടെ അറസ്റ്റും പോലീസ് രേഖപ്പെടുത്തി. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ് ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. ബി എൻ എസ് നൂറ്റിയഞ്ച് പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിൽ എന്താ ഇത്തരത്തിലുള്ള വിഷയങ്ങളിലെല്ലാം തന്നെ വ്യാപകമായ ഒരു പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. അതിനിടെ കൂടിയാണ് ഇത്തരം ഒരു സംഭവം തന്നെ ഒരു ഉദാഹരണമായി മുന്നോട്ട് വരുന്നത്. ഇന്ന് ഒരാളുടെ ജീവൻ നഷ്ടമായി എന്നുള്ളത് തന്നെയാണ്. ഇത് നേരത്തെ ഇത്തരത്തിലുള്ള ഒരു കൃഷിയുമായി ബന്ധപ്പെട്ട വിഷയമാണ് എന്ന രീതിയിലായിരുന്നു യു ഡി എഫ് ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ തന്നെ. അപ്പോൾ അതിനെ പ്രതിരോധിക്കുന്നത് ഇപ്പോൾ ഈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ വാർഡാണ്. അവിടെയുള്ള യു ഡി എഫ് നേതാക്കളുമായുള്ള സ്ഥാനാർത്ഥിയായിട്ടുള്ള ബന്ധമൊക്കെ പറഞ്ഞുകൊണ്ടാണ് നേരത്തെ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ തന്നെ ആ ഒരു പ്രതിരോധം തീർക്കുന്നത്. പക്ഷേ ആരോപണം വേറെ തലത്തിലേക്ക് മാറുക തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് കെ എസ് ഇ ബിയുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ലേ, ഇത്തരത്തിലൊരു പരാതികൾ കാലങ്ങളായി ഉന്നയിച്ച് എന്തുകൊണ്ട് നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ള മറു ചോദ്യം യു ഡി എഫ് ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. ഈ വിഷയത്തിന്റെ ഒരു തലം മാറുന്നു, അതിനനുസരിച്ച് പ്രതിഷേധം വേറെ തലത്തിലേക്കാകുന്നു എന്നുള്ളതാണ് നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ മാറുന്നത്. ഒരാളെ പോലീസ് എന്തായാലും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് വിനീഷ് എന്ന് പറയുന്ന വഴിക്കടവ് സ്വദേശിയാണ്. ഇയാൾ സ്ഥാപിച്ച കെണിയിൽ ആണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത്. അപകടകരമായ രീതിയിലാണ് അത്തരത്തിലൊരു കെണി സ്ഥാപിച്ചതെന്ന് പോലീസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലുമുണ്ട്. വഴിക്കടവ് പോലീസാണ് ഇത്തരത്തിലൊരു അന്വേഷണം എന്തായാലും നടത്തിയിരിക്കുന്നത്.
ശരി, ആ ആ രീതിയിൽ നടപടികൾ പോവുകയാണ്.
രാഷ്ട്രീയപരമായി ആരോപണ പ്രത്യാ
എന്തായാലും Nilambur ജില്ലാ ആശുപത്രിയിൽ നിന്നാണ് അരുൺ അമൃതനാഥ് വിവരങ്ങൾ നൽകിയത്.